ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ഉമ്മാ എന്റുമ്മാന്ന് കണ്ണീരു വാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത്.
മാമലനാടിൻ ഓർമ്മകളെൻ്റെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിൽ എൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. പലവട്ടം ചിന്തിച്ചു മടക്കമില്ലിനി ഇങ്ങോട്ട്. വിധി എന്നെ വീണ്ടും വീണ്ടും മറുമണ്ണിലെത്തിച്ച് ജീവിതഭാരം പേറി മരുഭൂവിൽ ഞാൻ നീറി. ഓർമ്മയിലെ നൊമ്പരമെല്ലാം ഹൃദയത്തിലൊതുക്കി ഞാൻ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമലനാടിൻ ഓർമ്മകളെൻ്റെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിൽ എൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. ആരുമാർക്കും ഒരു സ്വന്തമല്ലാത്ത ഗൾഫ് നാട്ടിൽ വിദേശി. ആരുമാരും അറിയാതെ പോയൊരു ജന്മമാണീ പ്രവാസി. അല്പനാളുകൾ നാട്ടില്, ബാക്കി മുഴുവനും ഗൾഫില്. കാലമെത്രയോ മാറിയെങ്കിലും കഥ ഇത് തുടരുന്നു. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ.
സത്തായ ദീനിന്റെ പാതയിൽ ഫാത്തിമ മാതൃകപ്പൂവായി തിളങ്ങിയ രാജാത്തി, മഹതികൾക്കാകെയും മാതൃകയാണവർ ഫാത്തിമത്ത് സുഹ്റ, ഫാത്തിമത്ത് സുഹ്റ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സുഹ്റ. ഇമ്പപ്പൂവഴകായി മക്ക മരുഭൂവിൽ ഉദിച്ചൊരു കമറാണ് ഫാത്തിമത്തൊളിവാണ്.
നാദാ നാദാ നീ വരച്ചുള്ള ഭൂമിയത്ര സുന്ദരം. നാദാ നിൻ കഥാവൈഭവമാകെയും പല അത്ഭുതം. നൂറുകൾ പൂമ്പാറ്റകൾ അരുവികൾ പൂഞ്ചോലകൾ വാഴ്ത്തിടും തസ്ബീഹ് ചൊല്ലും നാമമേ അല്ലാ, രാഗമേ അല്ലാ, താളമേ അല്ലാ, രാഗമം അല്ലാ, നാഥാ. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സഹ്റ, ഇമ്പപ്പൂവഴകായി മക്കാ മദീനയിൽ ഉദിച്ചൊരു ഖമറാണ് ഫാത്തിമത്തൊളിവാണ്. അഷ്റഫുൽ അംബിയ രാജാവിൻ പൂമകൾ ഫാത്തിമത്ത് സഹ്റ, ഇമ്പപ്പൂവഴകായി മക്കാ മദീനയിൽ ഉദിച്ചൊരു ഖമറാണ് ഫാത്തിമത്തൊളിവാണ്.
നീക്കാബുയർത്തി കണ്ടിടേ സദോരുടെ വജ്ഹാ, നീലരാവിൽ മാരനായി വിരിയേണ്ടതാ പൂവാ. പൂവാ വാനലോകത്തെ കുശന്ത് റബ്ബെടുത്ത് പോയാരോഹുമ സ്വർഗം വനിത്ത് അന്നുദിത്ത് ഉമ്മു ജമീല ഉത്തമി മോള ഉള്ളകം ഹമ്മായി ഉരുവിടുന്നോളാ ഉരുവിടും പിതാവിനോടായി നാളെ ഫിർദൗസാ. ഉദവിയുടയോ നേകിടും സീവാച്ചിടും ഫൗസാ. ഫൗസായി ഷഹീദരമാരൻ സഅദത്ത് ഫിർദൗസിൽ മംഗളനാളെ നോതലായി മംഗളത്തിൽ കസറെങ്കിലും മുജമിലത്തും കതിർ കത്തിച്ചമ്മെന്തിടും ജോറിലായി ജോറിലൈ മൈലാഞ്ചി കരമിലെ മഹിമ മാറിലൈ ചൊറമല നിറമല തെളിമ. ഏറിടും ലിബാസുകൾ പള്ള പള്ള കുളിർമ കുളിർമയിൽ കുളിർവലി കൂടും മംഗളത്തിൽ കുതുകുല അരുണികൾ പാടലായി. തെളിവൊളി ഹബീബുള്ള കണ്ട കിനാവുകൾ തെളിയുന്ന സുദിനമിൽ തേടലായി. തേടിടും ഹബീബി ചേർന്നിത മൂടിയിൽ സഭയകയെന്നതായി. തോഴികളാകെയും പാടിടും ബൈത്തുകൾ ഇശലുകൾ അപ്പഴി തോപ്പിലായി. തോപ്പിലിരിപ്പതിലായി ചമൈന്തൊരു സുന്ദരി ഉമ്മു ജമീലൈതാ ദേവിയടുത്തതിലായി അറയകമിന്നൊരു മംഗളമംഗളമായി. ലങ്കും പൂനാരിയേരങ്കിൽ അരപൂകിടാൻ തിങ്കും ഹൂറാനികൾ ചൊങ്കിൽ നിറഭംഗിയായി. പൂമണി പൂമംഗളത്തിൽ പൂനബിയൊത്തിതാ പൂതിനീർമാദിനത്തിൽ ഒത്തിതാ സഖി. ചേർന്നിടുന്ന പൂങ്കിനാക്കൾ കോർത്തിതാവണേ ചേർച്ചയായി മാരനൊത്ത് കോർത്തിതാവണേ ചേർച്ചയായി മാരനൊത്ത് കോർത്തിതാവണേ. കുളിരായി തെളിനീരൊഴുകും ഗുണക്കുഴലി പുതുനാരിയതിമ്മണി കൂടിടാൻ സഴുതോരുമൊത്തിത ശാദിയൊത്തിടലായി തരുണിയും ലൈലു കാത്തിടലായി. കാത്തിടയോർത്തിടും ചിത്രമുത്ത് ദിനമായി കാതിലും കരമിലും നിജനതും റഹബായി. മാല കോട്ടിടലായി ജവഹിറിൽ മേലെ മുന്തിടലായി. മുന്തി ബഹ്റാകയും മൗജായി ചേർന്തി മനമെന്തൊരു ഫർഹ മോഹമാ മലർമാല ഹൂപ്പിലായി ചേർന്നൊരുങ്കിടലായി. മലർമങ്ക ചേലിലൊത്തിടലായി ചേലോടെ മേളങ്ങൾ പൊങ്കും താരകമേ ചേരാനായി വിളിയായി ബദറിൽ പോരതിനായി. സ്വഹബുകൾ വമ്പിലും തമ്പിലൊരുങ്കിടലായി സ്വരമിമ്പമിലെമ്പിടും സൈതരുമേ സുറുറായി. സൈതോരും സാമോദം വാങ്ങുന്നായുധമാ സിദ്ദീഖുർഹിബത്തായി ലിബാസുകൾ വാങ്ങിടുവാൻ വാങ്ങിടൻ മംഗളമൽബസിലും ബദലായി. വമ്പരു ഹർബിൽ ചേർന്നിടുവാൻ സിറായി സിറായി പോരു തേടാൻ വജിഹിൻ നീക്കാബന്ന സദോരിൽ ചേർന്നവർ പോരാളിയായെന്ന. അന്നവർ യുദ്ധമിൽ മിന്നൽ പോലെ വെന്തിടുമടരാടിത്തലമേ. കൊന്നത് ശത്രുവിലന്നത് ഈറ്റം പുലിയത് സൈഫിൽ വെട്ടതിലെ. വീണു കിടക്കുന്നു സുഹദായിൻ ശതോരും വീണെന്നറിഞ്ഞത് നിക്കാബു എന്തോരേ. കല്യാണം കുതൂകുലം നല്ല കൊട്ടാരത്തിൽ വല്ലാത്ത ജോറിൽ തിളങ്കലായി. കൗതുക കാഴ്ചയിലമ്രിന്റെ പൂമോളും ഉമ്മു ജമീലത്തും ലങ്കലായി. ലങ്കിറങ്ങും മങ്കപ്പങ്കലിലായി തിങ്കളുതി പൊങ്കും ഞെങ്കും പങ്കജമായിത്തീരും. തോരണമോ താരാങ്കണമേലെ നിറമിസുബായി തോന്നും മിനുമിന്നൊത്ത ജന്നാത്തിന്നും ജന്നാത്തിന് സമമൊത്ത പൊന്നൊളിയായി അറകസറിൽ ഒത്തുപണിന്തല്ലോ തലമ. ജനമെന്നും വന്നിടാൻ മംഗളഘോഷങ്ങൾ കേട്ടു രസിത്തല്ലോ. കേട്ടു രസിത്തിടാൻ ദഫുണ്ട് ഒപ്പനയും പൈത്തും കവിന്തല്ലോ. ഈശലായി കേമന്മാരായുള്ള സംഗീത ഭംഗീത പന്തൽ കുളിർന്തല്ലോ. ആകെയാമാതിയായി പൂമകൾ വന്ദിതാ ആരിതയച്ചതോ പൂമങ്കയാ. ആറ്റലായ തിങ്കളിൽ വേദന നിറൈന്തതാ ആകെ ശോകമായതാ പൂമങ്കയാ. ആകെ ശോകമായതാ പൂമങ്കയാ.